Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
CPI Methala east local സമ്മേളനത്തിന് തുടക്കമായി. 2 ദിവസങ്ങളിലായി നടക്കുന്ന സമ്മേളനം കീഴ്ത്തളി സെന്ററിൽ നിന്നും ആരംഭിച്ച പ്രകടനത്തോടെയാണ് ആരംഭിച്ചത്.
പണ്ഡിറ്റ് കറുപ്പനും അയ്യങ്കാളിയും വക്കം മൗലവിയും പൊയ്കയിൽ യോഹന്നാനും ഉഴുതുമറിച്ച ഈ കേരളത്തിന്റെ മണ്ണിൽ വർഗീയതയുടെ വിത്ത് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് 25-ാമത് പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായുള്ള മേത്തല ഈസ്റ്റ് ലോക്കൽ സമ്മേളനം 8, 9 തീയതികളിൽ
സമ്മേളനം സിന്ദാബാദ്. പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്. പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. സിപിഐ സിന്ദാബാദ്. സിപിഐ സിന്ദാബാദ്. രക്തസാക്ഷികൾ സിന്ദാബാദ്.
തുടർന്ന് ആനാപ്പുഴ സെന്ററിൽ കാനം രാജേന്ദ്രൻ നഗറിൽ നടന്ന പൊതുസമ്മേളനം സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം കെ പി സന്ദീപ് ഉദ്ഘാടനം ചെയ്തു.
ശക്തികൾക്ക് വന്നു ചേരുന്നൊരു കാലം കൂടിയാണ്. നിങ്ങൾ നേരത്തെ കയ്യിൽ അഭിമാനത്തോടു കൂടി പിടിച്ച ചെമ്പതാക, ലോകത്തിലെ 31 രാജ്യങ്ങളിൽ അധികാരത്തിലിരിക്കുന്ന ഭരണകൂടത്തിന്റെ കൊടിയടയാളമാണ്. ഇന്ത്യയോട് അതിർത്തി പങ്കിടുന്ന ശ്രീലങ്ക ഒരു കാലഘട്ടത്തിൽ ആഭ്യന്തരമായ യുദ്ധങ്ങളും സംഘർഷങ്ങളിലൂടെയും ലോക മനസാക്ഷിയെ നൊമ്പരപ്പെടുത്തുന്ന കൂട്ടക്കുരുതികളുടെയും നാടായിരുന്നു ശ്രീലങ്ക. LTT തീവ്രവാദികൾ, വേലുപ്പിള്ള പ്രഭാകരൻ തുടങ്ങിയ ഭീകരവാദ പ്രസ്ഥാനങ്ങൾ അഴിഞ്ഞാടിയ നാടായിരുന്നു ശ്രീലങ്ക. ആഭ്യന്തരമായ യുദ്ധവും സംഘർഷവും ഒഴിഞ്ഞു ജനാധിപത്യപരമായ പോരാട്ടത്തിലേക്ക് ശ്രീലങ്ക പോയപ്പോൾ ശ്രീലങ്കയുടെ 10-ാമത്തെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത് അനുരകുമാര ദിസനായക എന്ന് പറയുന്ന 55 വയസ്സുള്ള തൊഴിലാളി വർഗ നേതാവാണ്. മാർക്സിസ്റ്റ് പ്രത്യയശാസ്ത്രത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ജനതാ വിമുക്തി പെരമുന പാർട്ടി എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ അനിഷേധ്യനായ നേതാവാണ് ഈ 55 വയസ്സുകാരൻ. നമ്മുടെ വിദൂരമായ സ്വപ്നങ്ങളിൽ ഒരിക്കൽ പോലും ശ്രീലങ്കയിൽ എന്നെങ്കിലും കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വരും എന്ന് കരുതിയവരല്ല. ആ ശ്രീലങ്ക അത് രാഷ്ട്രീയ യാഥാർത്ഥ്യമാക്കി നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുകയുണ്ടായി.
K G Sivanandan, advocate V R Sunilkumar MLA, C C Vipin Chandran, P P Subhash, advocate V S Dinal, P A Johnson, P P Raghunath എന്നിവർ സംസാരിച്ചു. ഞായറാഴ്ച രാവിലെ വിദ്യാർത്ഥിദായിനി സഭ ഹാൾ, MN Ramakrishnan നഗറിൽ നടക്കുന്ന പ്രതിനിധി സമ്മേളനം CPI ദേശീയ എക്സിക്യൂട്ടീവ് അംഗം KP Rajan ഉദ്ഘാടനം ചെയ്യും.